ഇപ്പോൾ കെടികളെ നമസ്കാരം കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയോ? കണ്ടാ, അടിപൊളി മീൻ വറുത്തതുണ്ട്, പിന്നെ കടുമാങ്ങ അച്ചാറ്, ഇത് മീൻ കറിയാണ്, നല്ല ഏട്ട മുളകിട്ട് വെച്ചത്, പിന്നെ ഒരു പുളിശ്ശേരി പോലത്തെ ഒരു കറി, ഇത് ചേമ്പും ഒക്കെ ഇട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ, വൈഫിൻ്റെ സ്പെഷ്യലാണ്. അപ്പോൾ നോക്കാം, ഇതിങ്ങനെ ഇതിൽ കൂട്ടിയിട്ട് ഒന്ന് കഴിച്ചോട്ടെ. കുഴപ്പമില്ല, അടിപൊളിയാണ്. പിന്നെ മീനും ചോറിനൊക്കെ വെച്ചിട്ടേ എടുത്ത് കഴിച്ചോട്ടെ. സൂപ്പർ. ഈ മീൻ ചാറ് ഒഴിച്ച് കുറച്ച് കഴിച്ചോട്ടെ. അടിപൊളി. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. നാളത്തെ സ്പെഷ്യലായിട്ട് നമുക്ക് നാളെ കാണാം.